തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന ആവശ്യവുമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒപ്പുശേഖരണ ക്യാമ്പയിൻ സമാപിച്ചു. ചേർത്തല മേഖലയിലായിരുന്നു സമാപനം.
തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന മുദ്രാവാക്യവുമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 മാസമായി നടക്കുന്ന ഒപ്പുശേഖരണ ക്യാമ്പയിന് സമാപനമായി. ചേർത്തല മേഖലയിലാണ് സമാപനമായത്. ഇവിടുത്തെ നന്മ റെസിഡൻസ് അസോസിയേഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബഷീർ പടിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MG Radhakrishnan സ്വാഗതം പറഞ്ഞു. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ പ്രമേയ വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ സതീഷ് സത്യൻ, അൻഷാദ് അരൂർ, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷാദേവി, R Radhakrishnan Nair, Dinamani, Sheeja Biju തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന് ഭക്ഷണം തെരുവിൽ നിന്ന് നേരത്തെ ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് തെരുവുനായക്ക് ഭക്ഷണം കിട്ടുന്നില്ല. അത് ആരെങ്കിലും കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങി വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അത് ചാടി വീണ് അതിനെ ആക്രമി, അതിന്റെ ആഹാരത്തിനും കൂടിയാണ് അത് ഓരോരുത്തരെയും ചാടി കഴിക്കുന്ന അവസ്ഥയിലേക്കാണ്. നാം മനസ്സിലാക്കേണ്ടത്, ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളെ ഒരിക്കലും തെരുവുനായ കടിക്കുന്നില്ല. അത് കുട്ടികളെയാണ് ആദ്യം ആക്രമിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്ന് പോയി വരുന്ന വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നു.
ഈ നായശല്യം അത് നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പേ ജില്ലാ കമ്മിറ്റി തുടക്കം കുറിച്ച, കാരണം പഞ്ചായത്ത് പോലും ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. മെമ്പറെ ഇരുത്തിക്കൊണ്ട് കൊച്ചാക്കി പറയല്ലേ, ഞങ്ങളെല്ലാം രാഷ്ട്രീയക്കാരാണ്. പക്ഷേ കൊച്ചാക്കി പറയല്ലേ, നമ്മളത് വളരെ ഗൗരവം. കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് എൻ്റെ വീടിൻ്റെ അടുത്തൊരു കൊച്ചുകുട്ടി, 4 വയസ്സുള്ളൊരു കൊച്ചുകുട്ടി കടയിലേക്ക് പോവുകയാണ്, മിഠായി വാങ്ങിക്കാൻ കടയിലേക്ക്. ഈ കൊച്ചിനെ ഈ ഒരു വലിയ പട്ടി കടിച്ച് വലിച്ചു കൊണ്ടുപോയി. എന്നിട്ട് വലിച്ചു കൊണ്ടുപോയി മാത്രമല്ല, അത് വലിച്ചുകൊണ്ട് പോയി ഈ കൊച്ചിൻ്റെ അച്ഛൻ ഇത്തിരി മുഷ്കൊക്കെയുള്ള പ്രമാണിയായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ അകത്ത് അരുവേട്ട് കയറി ഈ പട്ടിനെ വെട്ടിക്കൊന്നു. അതിൻ്റെ പേര് ഭയങ്കര പ്രശ്നങ്ങളായി, കേസായി, ഭയങ്കര പ്രശ്നമായി. ആളെ റിമാൻഡ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് പോലീസൊക്കെ നിൽക്കുക. അപ്പോൾ കൊച്ചിൻ്റെ മേത്തൊക്കെ ഒത്തിരി കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അത് രണ്ട് വീടുകൾ തമ്മിലുള്ള സ്പർദ്ധതയായി. നന്നായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്ന രണ്ട് വീടുകൾ തമ്മിൽ പ്രശ്നങ്ങളായി.
CD NET News, Kayamkulam.